ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം മുതുകാട് സാർ, മജീഷ്യൻ മുതുകാട് സാറിനെതിരെ ഒരു ആരോപണമാണ്. നമുക്ക് രണ്ട് സൈഡും കേട്ടിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റില്ല. എന്ന് വെച്ചാൽ മുതുകാട് സാറിനെ കുറിച്ച് നമുക്കൊരു നല്ലൊരു ഒരു കൺസെപ്റ്റാണ് ഉള്ളത്. അപ്പം വേറൊരു കുട്ടിയുടെ അമ്മ ചിത്ര എന്ന് പറഞ്ഞാൽ അവരൊരു ടീച്ചറാണ്. അവരുടെ മകൻ ഭിന്നശേഷിയുള്ളൊരു കുട്ടിയാണ്. അപ്പം അവിടെ പഠിപ്പിക്കാൻ കൊണ്ട് ചെന്നിരുന്നു. ആ ഒരു എക്സ്പീരിയൻസിലാണ് അവർ സംസാരിക്കുന്നത്. അവർ പറയുന്നത് എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കും. നമുക്ക് തെളിവൊന്നുമില്ല. അവർ പറയുന്നത് പിന്നെ മുതുകാട് സാറ് ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ വരുമ്പോൾ ഭയങ്കര സ്നേഹ അഭിനയമാണ്, എല്ലാം കഴിഞ്ഞിട്ട് ക്യാമറ ഓഫായി കഴിഞ്ഞാൽ പിള്ളേരെ തട്ടി മാറ്റിയിട്ട് പോകും എന്നൊക്കെയാണ് അവർ ആരോപിക്കുന്നത്. അതുപോലെ വേറെ ഒരു പോസ്റ്റ് വന്ന് പിള്ളേരെ പിടുത്ത് പിടുത്തക്കാരെന്നൊക്കെ പറഞ്ഞാണ് മുതുകാട് സാറിനെ പുച്ഛിച്ചിരിക്കുന്നത്. നമുക്കപ്പോൾ ഇത് രണ്ടും കാലത്തിന് വിട്ടുകൊടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. കാലം തെളിയിക്കട്ടെ. ഇപ്പം എന്തായാലും രണ്ടുപേരെ സൈഡ് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. മുതുകാട് സാർ വന്നിട്ട് അദ്ദേഹത്തിൻ്റെതായ കുറേ ന്യായങ്ങൾ കുറേ ന്യായങ്ങൾ പറയുന്നുണ്ട്. നമ്മളത് കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്തൊക്കെ എന്തൊക്കെ സർക്കാരിൽ നിന്ന് എങ്ങനെയാണ് പൈസ കിട്ടുന്നതെന്നോ അതിൻ്റെ ക്ലാരിഫിക്കേഷനൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട് ചാനലിൽ. നമുക്ക്
വിളിച്ചിട്ട് പറഞ്ഞു, മോന്റെ ബ്രോഷർ, മോൻ ഇവിടെ പ്രോഗ്രാം നടന്നു, ചാരിറ്റി പ്രോഗ്രാം നടന്നു, അപ്പൊ മോന്റെ ബ്രോഷറാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അപ്പൊ അത് നിങ്ങളുടെ കൺസേണോടെയാണോ? ഞാൻ പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അത് അറിയുന്നത്. എന്നിട്ട് അവര് പറഞ്ഞു നിങ്ങളുടെ മോൻ ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടി. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഞാനത് അറിയുന്നില്ല. അപ്പൊ അവര് വിളിച്ചിട്ട് പറഞ്ഞു ടൂ തൗസൻഡ് ഡോളർ വെച്ച് ഇയർലി ടൂ തൗസൻഡ് ഡോളർ വെച്ച് സ്കോളർഷിപ്പ് കൊടുക്കുന്നത് എന്റെ മോന് മാത്രമല്ല മുന്നൂറ് കുട്ടികൾക്ക്. വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട് ഞങ്ങൾ വെച്ച ഒരു വീടാണ്, പുതിയതായിട്ട് വെച്ചു. അതിന് തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ കുടുംബ വീട്, അത് പഴയ വീടാണ്, പൊളിഞ്ഞിരിക്കും. ഈ പഴയ വീട്ടിന്റെ ഫ്രണ്ട് ഫോക്കസ് ചെയ്ത് പുള്ളി എടുക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് ഞങ്ങൾ അതിനോട് യോജിച്ചു.
അത് ഓരോ കുട്ടി കുട്ടിയുടെ പേരിലും ഇത്ര ഇത്ര ഡോളർ വെച്ചിട്ടാണ് പൈസ കിട്ടുന്നത്. മുന്നൂറോളം കുട്ടികളുണ്ട്. അപ്പം ഇത് അത്രത്തോളം ക്യാഷ് അന്യ രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്. സർക്കാരിൽ നിന്ന് വലിയൊരു എമൗണ്ട് വരുന്നുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഭയങ്കര ആർഭാട ജീവിതമാണ്, ഇങ്ങനെ കുറേ കുറ്റങ്ങൾ പറയുന്നുണ്ട്. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു വൈരാഗ്യത്തിന്റെ ബേസിലാണോ ഇങ്ങനെ പറയുന്നതെന്ന് നമുക്കങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. മുതുകാട് സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരസ്യത്തിലൊക്കെ വരുന്ന കുട്ടികളെ കണ്ടാൽ ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളായിട്ടാണ് നമുക്ക് ഫീൽ ആവുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ചിത്ര മാഡം പറയുന്നത് അദ്ദേഹം ഓഡിഷൻ നടത്തിയാണ് എടുക്കുന്നത്, പരസ്യം ചെയ്യും, കുറേ ക്രൈറ്റീരിയ ഉണ്ട്. അതായത് പന്ത്രണ്ട് വയസ്സിന് മേലുള്ള പിള്ളേരെ ചൂസ് ചെയ്യത്തുള്ളൂ. അപ്പം ഏകദേശം എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് എന്താണ് കുറച്ച് വിദ്യാഭ്യാസം നേടിയ കുട്ടികളായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതും കുറച്ച് ഹാൻസം ആയിട്ടുള്ള കുട്ടികൾ, സ്റ്റേജ് ഷോയ്ക്കൊക്കെ പങ്കെടുത്ത് അങ്ങനെയൊക്കെ ഉള്ള കുട്ടികൾ ഒരുപാട് കാര്യ കാര്യങ്ങൾ നോക്കിയാണ് സെലക്ട് ചെയ്യുന്നത്. അവിടെ തന്നെ ഒരു ക്രൂക്കഡ് മൈൻഡ് ഉണ്ട്. അപ്പം അവർ ആരോപിക്കുന്ന നിങ്ങളാരും വിചാരിക്കുന്ന ഒരു നന്മ മരമല്ല, വേറൊരു മുഖമുണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്ക് സത്യാവസ്ഥ അറിയത്തില്ല. പലരും കമന്റ് ചെയ്യുന്നത് പലരുടെ അനു അനുഭവം പറയുന്നുണ്ട്. ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് മുതുകാട് സാറിനെ വിളിച്ചപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി പ്രിയ എന്ന പേ പ്രിയ എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. അവർ ചോദിച്ചത് ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് മൂന്ന് ലക്ഷം രൂപ, മൂന്ന് ലക്ഷവും പിന്നെ ഒരു അറുപതിനായിരം പറയുന്നുണ്ട്. ടി എയും ടി എ ആയിട്ട് അല്ലാതെ ഒരു എമൗണ്ട് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ തന്നെ മുതുകാട് സാറിൻ്റെ ഒരു ബിസിനസ് മൈൻഡാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ കറക്റ്റ് അറിയത്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് പേര് വന്നിങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ട്. അല്ല, ഒരു ഒരു സൈഡിൽ നിന്ന് നോക്കി ഈ കുഞ്ഞുങ്ങളെ നോക്കാനും ഒക്കെ പൈസ ആവശ്യമാണ്. പക്ഷെ ഈ കുട്ടി കുട്ടികളെ യൂസ് ചെയ്യുന്നെന്നാണ് പറയുന്നത്. ഗൾഫ് പ്രോഗ്രാമിന് കൊണ്ടുപോകുമ്പോഴും നല്ല രീതിയിൽ പൈസ കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ഫിലിം സൈഡിൽ നിന്ന് കുറച്ച് പ്രോഗ്രാമൊക്കെ കിട്ടുന്നു. ഇതിലെല്ലാം നല്ല രീതിയിൽ ക്യാഷ് കളക്ട് ചെയ്യുന്നുണ്ട്. കിലോമീറ്റർ ഇപ്പുറമാണ് ഞാനും താമസിക്കുന്നത്. അപ്പം സാറ് ഇങ്ങനെ രാവിലെ മോർണിംഗ് വാക്കിന് പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഹായ് ഒക്കെ പറയും. നല്ല പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മുടെ മനസ്സിലൊരു നന്മമരമാണ്. അപ്പൊ അതിനപ്പുറത്ത് ഇങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തത് കൊണ്ട് നമുക്ക് രണ്ടുപേരെ സൈഡ് നിൽക്കാൻ പറ്റും.
പ്രകാരം രജിസ്റ്റർ ചെയ്തത്. അന്ന് മുതൽ എല്ലാ വർഷവും മുടക്കം കൂടാതെ ഇൻകം ടാക്സ് ആക്ട് പ്രകാരം കൃത്യമായി ടാക്സ് റിട്ടേൺ സമർപ്പിക്കുകയും കണക്കുകൾ കൃത്യമായിട്ട് സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് ട്വൽവ് എ എയ്റ്റി ജി, വിദേശത്തു നിന്നും സംഭാവനകൾ സ്വീകരിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള എഫ് സി ആർ എ തുടങ്ങിയ അനുമതികൾ കിട്ടിയ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ഇത്. കൂടാതെ സി എസ് ആർ ഫണ്ട് സ്വീകരിക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയും ഈ സൊസൈറ്റിക്കുണ്ട്. മാജിക് എന്ന കല സംഗീത നാടക അക്കാദമിയുടെ പരിധിയിൽ വരുന്നതുകൊണ്ടും അത് സാംസ്കാരിക വകുപ്പിന് കീഴിലായതുകൊണ്ടും ആദ്യകാലം മുതൽ തന്നെ സാംസ്കാരിക വകുപ്പിന്റെ ഗ്രാന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷ സമർപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം നിരസിക്കുകയായിരുന്നു. കിൻഫ്ര ഫിലിം വീഡിയോ പാർക്കിൽ രണ്ടായിരത്തി പതിനാലില് സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കലാകാരന്മാർക്ക് മാന്യമായ ഒരു ജീവിതം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ മാജിക് പ്ലാനറ്റ് നിലവിൽ വന്ന ശേഷവും വർഷങ്ങൾ കഴിഞ്ഞാണ് കുറേശ്ശെയായിട്ട് ഗ്രാന്റ് ലഭിച്ചു തുടങ്ങിയത്. ആറ് കൊല്ലം മുമ്പ് മുതലാണ് ബജറ്റിൽ തുക വകയിരുത്തി തുടങ്ങിയത്. ഓരോ വർഷവും കിട്ടിയ തുകയ്ക്ക് കൃത്യമായ ഓഡിറ്റ് റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പിൽ സമർപ്പിക്കുകയും അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അടുത്ത ബജറ്റിൽ തുക അനുവദിക്കുകയും ചെയ്യായിരുന്നു. ഈ ബജറ്റിൽ അനുവദിക്കുന്ന തുക നേടിയെടുക്കാൻ കടന്നു പോകേണ്ട നൂലാമാലകൾ ചെറുതല്ല എന്ന് എല്ലാവർക്കും അറിയാം. എത്രയോ ഉദ്യോഗസ്ഥർക്കും ഗവൺമെന്റിനും അത് കൃത്യമായി ബോധ്യപ്പെട്ടാലേ പ്രഖ്യാപിച്ചാലും തുക അനുവദിക്കൂ എന്നും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച എഴുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ പതിനെട്ട് ലക്ഷത്തി എഴുപത്തി യെസ് എഴുപത്തി അയ്യായിരം രൂപ അനുവദിച്ച് കിട്ടിയെങ്കിലും സാങ്കേതികമായ കാരണങ്ങളാൽ ട്രഷറി അക്കൗണ്ടിൽ നിന്ന് അത് ഇതുവരെ എടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ സൈഡ് വന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇത് കാലത്തിന് വിട്ടുകൊടുക്കാം. സത്യം എന്നായാലും തെളിയും. Okay, bye, good night.